ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമുക്ക് പാർട്ടി സ്പെഷ്യലൊക്കെ ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ നവാബി ഷമായിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാൻ ഒരുപാട് ടൈമൊന്നും വേണ്ട, വെറും അരമണിക്കൂർ മതി. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടി 200 ഗ്രാം നേരെ ടൈപ്പിലുള്ള സേമിയമാണ് എടുത്തിട്ടുള്ളത്. ഇത് റോസ്റ്റഡ് സേമിയാണ് കേട്ടോ. എന്നാൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാണ്. ഇത് വേവിച്ച് കഴിക്കുന്നതൊന്നല്ല കേട്ടോ, നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ സേമിയ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് വെക്കുക കേട്ടോ. കൈ കൊണ്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അതിനുശേഷം ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ചത് നമ്മളിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു അര ടേബിൾ സ്പൂൺ ഏലക്കായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഏത് ഗീ ആയാലും മതി. ഈ ഗീ ഒന്ന് മെൽറ്റായതിന് ശേഷം നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മുന്തിരിയും കൂടിയും ആഡ് ചെയ്തിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും ബ്രൗൺ ആവുന്നത് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഒരു ഹാഫ് ബ്രൗൺ ആയാൽ മതി കേട്ടോ. അപ്പം ഇത് രണ്ടും ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച സേമിയ നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മുടെ സേമിയം സെറ്റ് ചെയ്യുന്ന സമയത്ത് മിഡിൽ ഭാഗത്ത് നമുക്കൊരു ക്രീം സെറ്റാക്കി കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ 780 ml പാൽ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ.
എന്നിട്ട് 3-4 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1/4 കപ്പ് ഷുഗർ നമ്മളിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചേർക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ടൈറ്റ് ആവുന്നത് വരെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ വിടാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അപ്പം നേരത്തെ ഉണ്ടാക്കിയ ക്രീമി മിക്സും പിന്നെ ക്രഷ് ചെയ്തിട്ടുള്ള സേമിയും ഇവിടെ ഉണ്ട്. അപ്പം നമ്മളുടെ ഫസ്റ്റ് ലെയറായിട്ടുള്ള സേമിയം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഗ്ലാസ്സോ സ്പൂണോ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലാസ്സാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്രീം അടിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ക്രീം ഇതിന് മേലെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, മിഡിൽ ലെയറിൽ. അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒന്നുകൂടെ സെക്കൻഡ് ലെയർ ചെയ്യാണ്. അതിനുശേഷം ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം. അങ്ങനെ നമ്മളുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും എന്റെ പൊന്നോ എന്താ രസം അറിയോ. ഇത് വീട്ടിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.